ബോളിവുഡിൽ നൂറ് കോടി ക്ലബിലേക്ക് ഓടിക്കേറുന്ന ആൾക്കൂട്ട ആഘോഷ സിനിമകൾക്ക് സമാനമാണ് ദിലീപിന്റെ സമീപകാല സിനിമകളെല്ലാം. കാര്യസ്ഥനും മായാമോഹിനിയും സൗണ്ട് തോമയുമെല്ലാം കഥയില്ലാതാട്ടമായിരുന്നിട്ടും തിയേറ്ററുകളിലെ കാശുവാരിയോട്ടമായി. തിയേറ്ററുകൾ സാക്ഷ്യപ്പെടുത്തുന്ന കണക്കുകൾ വിശ്വസിക്കാമെങ്കിൽ ഈ ഓണക്കാലത്തും പണം വാരിപ്പടമായത് ശൃംഗാരവേലനാണ്. ടോം ആൻഡ് ജെറി കഥകളെ അടിസ്ഥാന മാതൃകയാക്കി പഴകിപ്പുളിച്ച് പേജുകൾ ചീന്തിപ്പോയൊരു പാരഡി പഴങ്കഥ. ചിന്താശേഷിയുടെയും യുക്തിയുടെയും സഹവാസം ഉപേക്ഷിച്ചുള്ള കാഴ്ചയിൽ ആളും കോളും ഇനിയും കൂടാം. ഹാസ്യമുഹൂർത്തങ്ങളിൽ ദിലീപ് എന്ന നടനുള്ള കൈയടക്കവും മെയ്വഴക്കവും മാറ്റി നിർത്തിയാൽ ഇത്തരം സിനിമകൾ മാത്രം കണ്ടാൽ ചിരി വരുന്നവർക്ക് ജോറും ചിന്തിച്ചു പോയാൽ ബോറുമാണ് Sringaravelan. Sibi K Thomas Udayakrishna ഇരട്ടക്കൂട്ട് തിരയെഴുത്ത് തുടങ്ങിയത് മുതൽ കണ്ടതും കേട്ടതും കണ്ടുകേട്ടെഴുതിയതുമെല്ലാം പാരഡികളും ഈരടികളുമായി അടങ്ങിയ ശിങ്കാരിമേളം.
മിന്നാമീനുങ്ങിൻ വെട്ടം പൊന്നെ മതി എന്നുള്ളിൽ നിന്നെ കിനാവിൽ കാണാനായി. കണ്ണിൽ കണ്ണിൽ നാം കാണും നേരത്ത് കന്നിപ്പൂക്കാലം വന്നെത്തും കുന്നോളം പൂവുമായി. ഓ.
കേരള തമിഴ്നാട് അതിർത്തിയിലെ നെയ്ത്ത് ഗ്രാമം. ഫാഷൻ ഡിസൈനിങ് പഠിച്ചിട്ടും തൊഴിലെടുക്കാത്ത മകനാൽ പൊറുതിമുട്ടിയ അച്ഛൻ ബാബു നമ്പൂതിരിയാണ് അപ്പുവാശാൻ എന്ന നിസ്സഹായ പിതാവ്. പണക്കാരനാകാൻ കുറുക്കുവഴികൾ തേടുന്ന മകൻ കണ്ണനായി ദിലീപ്. ശിങ്കിടിയായി നാട്ടിൽ കലാഭവൻ ഷാജോണിന്റെ കഥാപാത്രം. ബെസ്റ്റ് ആക്ടറിലെ ഗെറ്റപ്പിൽ ലാലിന്റെ വാടക ഗുണ്ട യേശു. പണക്കാരിയായ പെൺകുട്ടിയെ വീഴ്ത്താനുള്ള നമ്പരുകളുമായി കണ്ണൻ ഒരു കോവിലകത്തേക്ക്.
ഏ വർമ്മ ചേച്ചി.
കോവിലകം കഥകൾ എത്ര ക്ലീഷയായാലും സിബി ഉദയന്മാരുടെ ഇഷ്ടമേഖലയാണ്. നാലുകെട്ടിലേക്ക് നായകൻ കയറിക്കൂടിയാൽ പിന്നെ തമ്പുരാൻ കോട്ടയുടെ സംരക്ഷകൻ അയാളാണ്. വിണ്ണൈത്താണ്ടി വരുവായായിൽ നായികയുടെ അമ്മാവൻ വിരുന്നുകാരന് മുന്നിൽ വിഭവങ്ങൾ വിവരിക്കുന്നത് പോലെ ഇവിടെ നെടുമുടി വേണുവിൻ്റെ മുത്തച്ഛനുണ്ട്, കവിയൂർ പൊന്നമ്മയ്ക്ക് പകരം ശ്രീദേവി ഉണ്ണിയുടെ മുത്തശ്ശിയുണ്ട്, കലിംഗശശിയുടെ കാര്യസ്ഥനുണ്ട്, വിളിപ്പുറത്ത് മന്ത്രതന്ത്രാദി പ്രശ്ന പരിഹാരത്തിനായി കലാശാല ബാബുവിൻ്റെ മാന്ത്രിക മഹാമുനിയുമുണ്ട്. നായികയ്ക്ക് തോഴിമാരും തമ്പുരാന് പരിചാരക വൃന്ദങ്ങളും വരെയുണ്ട്. നായികയുടെ മാംഗല്യദോഷമകറ്റാനുള്ള പൂജാ ചടങ്ങിലേക്ക് അച്ഛൻ കൊടുത്തുവിട്ട പട്ടുപുടവയുമായി എത്തുകയാണ് കണ്ണൻ. ദിലീപ് സിനിമകളിലെ ആചാര ആഭിചാര ഭ്രമം പതിവ് പോലെ ഈ കഥയിലും വഴിത്തിരിവാകുന്നു.
ഒരു തുള്ളി ചോര പാവം കൊതുകിന് കൊടുക്കാത്ത കണ്ണിച്ചോരയില്ലാത്ത ചെറ്റ.
ഉദയപുരം സുൽത്താൻ ഒരുക്കിയത് ഇതേ കൂട്ടുകെട്ടാണ്. സിബി ഉദയന്മാരുടെ രചനയിൽ ജോസ് തോമസിന്റെ സംവിധാനം. കണ്ണനും കലാഭവൻ ഷാജോണിന്റെ കഥാപാത്രവും കൊട്ടാരത്തിൽ കയറിയ ശേഷമുള്ള രംഗങ്ങൾക്ക് ഉദയപുരം സുൽത്താനുമായി യാദൃച്ഛികമല്ലാത്ത ഛായ. വേദികയുടെ രാധു കുളി കഴിഞ്ഞ് കുളപ്പടവിലേക്ക് കയറുന്നത് പ്രീതി വിജയകുമാറിന്റെ കഥാപാത്രത്തെ ഓർമ്മപ്പെടുത്തും. ഛായ നോക്കിപ്പോയാൽ ഒറിജിനൽ കയ്യിലെത്തിൽ നിന്നുറപ്പുള്ളതിനാൽ കണ്ട് കൊണ്ട് അടങ്ങുക. കേരള ടൂറിസം ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ പരസ്യം പോലെ തെയ്യവും തിറയും യക്ഷഗാനവും കസവുസാരിയും തിരുവാതിരയുമൊക്കെയായി കാര്യസ്ഥനിലും സൗണ്ട് തോമയിലും കണ്ട പോലൊരു ഗാനം ശൃംഗാരവേലനിലും കാണാം.
ഒരു പിടിപ്പൂവുമായി കാത്തു നിന്നിതാ തൊടിയിലെ പൊന്നരളി. ഓ കുളി കഴിഞ്ഞെത്തും കാമിനി നിൻ വാർമുടിപ്പീലിയിൽ ചൂടിക്കുവാൻ.
ആലോചനയില്ലാത്ത ആസ്വാദനത്തിനൊപ്പം രണ്ടാം പകുതിയിലെത്തുമ്പോൾ സിനിമയുടെ ടാഗ്ലൈൻ പോലെ പ്രണയ പടയാളിയാകുന്നു നായകൻ. രോഹിത് ഷെട്ടി ശൈലിയിൽ ചെമ്മൺ പാതയിലൂടെ ചീറിയെത്തി ഇടികൂടി പറന്നുപോകുന്ന പജീറോകൾ. തൃശൂരിലെ കോവിലകത്ത് നിന്ന് മുംബൈ അധോലോകത്തേക്കാണ് രണ്ടാം അംഗത്തിലെ കളംമാറ്റം. ദ്വയാർത്ഥഹാസ്യമെന്ന് ആക്ഷേപിക്കുന്നവർക്ക് മറുപടിയായി ഏകാർത്ഥത്തിൽ തന്നെയാണ് അശ്ലീല ഭാഷണങ്ങളെല്ലാം. ജനപ്രിയ നായകൻ എന്ന അവതരണ വാചകത്തിനൊപ്പമാണ് ദിലീപ് ബ്രാൻഡ് സിനിമകളെല്ലാം. ആഘോഷകാലത്തെ തിയേറ്ററുകളിലെ ആളിരമ്പവും ഭൂരിപക്ഷ തൃപ്തിയും പരിഗണിക്കുമ്പോൾ ജനപ്രിയ നായകസ്ഥാനവും ജനപ്രിയ സിനിമയും ദിലീപ് ബ്രാൻഡിനൊപ്പം തന്നെയാണ്. ഇത് വിജയിച്ചാൽ ഇതേ കഥക്കൂട്ടിൽ ഇനിയുമൊരു ഇരുന്നൂറ് ആവർത്തിക്കുള്ള ശ്രമം തിരക്കഥാകൃത്തുക്കൾ തുടരുകയും ചെയ്യും.
നീ നോക്കണ്ട, വാസന്തി കുളി കഴിഞ്ഞ് പോയി.
എന്നെ കൂടെ കൂട്ടായിരുന്നു.
ഈ സിനിമ ഇറങ്ങിയ ശേഷമുള്ള ഫേസ്ബുക്ക് ഫീഡ്ബാക്കുകളിൽ ചിലതുണ്ട്. നാല് കതകും തുറന്നാണോ വധഭീഷണിയുള്ള തമ്പുരാട്ടിക്കുട്ടി രാധു ഉറങ്ങുന്നത്? നിറത്തോക്കുമായി ഡാഡിയുടെ മാഡ്മാഡികൾ കാവൽ നിൽക്കുന്നിടത്ത് നായകന് രാത്രിവിഹാരം സുഗമമാകുമോ? സാരി ഞൊറിഞ്ഞെടുത്തു കൊടുത്താൽ പ്രേമം പെട്ടെന്നങ്ങ് പൂക്കുമോ? ബുള്ളറ്റിന്റെ ഇരമ്പൽ കേട്ടിട്ടും പിന്നാലെ വരുന്ന നായകനെ വില്ലൻ കാണാതെ പോയതെങ്ങനെ? ഈ വകയാണ് സംശയങ്ങൾ. യുക്തിയിൽ ചാരി നിന്നുള്ള ഈ സംശയങ്ങളെല്ലാം ഏതായാലും ഉറക്കെ പറയണ്ട. കാരണം സംശയങ്ങൾ നീണ്ടാൽ അവ മാത്രം ചേർത്ത് പാരഡി തിരക്കഥയുണ്ടാക്കും അടുത്ത വട്ടം.
അശകുശലേ പെണ്ണുണ്ടോ, അഴകൊഴുകുന്നൊരു പെണ്ണുണ്ടോ, പെണ്ണിന്റെ അപ്പന് ക്യാഷുണ്ടോ, അംബാനിക്കിനി മോളുണ്ടോ?
പുതിയ ചിത്രങ്ങളിലേക്ക് കണ്ണയക്കാം. ബോക്സ് ഓഫീസ് വീണ്ടും അടുത്തയാഴ്ച.